ഹലോ ഗൈസ്, എനിക്ക് കുറച്ച് കരനെല്ല് വിത്ത് കിട്ടി കൃഷിഭവനിൽ നിന്ന്. എൻ്റെ പറമ്പിലേക്ക് ഞാൻ കുറച്ച് പിന്നെ ഈ നിലയെല്ലാം ഒരുക്കിയിരുന്നു. അപ്പം നിലത്ത് ഇന്നലെ രണ്ട് ദിവസം മുന്നേ കുറച്ച് നിലയെല്ലാം ഒരുക്കി അതിൻ്റെ അകത്ത് ചാണകവും വേപ്പിൻ പിണ്ണാക്കും കുമ്മായമെല്ലാം ഇട്ടിട്ട് നല്ല നിലയെല്ലാം നിര നിരപ്പാക്കി വെച്ചു. അതിലേക്ക് ഞാൻ പിന്നെ നെല്ല് പാവുകയാണ്. പാ ഇങ്ങനെ നമ്മൾ വിതയ്ക്കുക, വിതയ്ക്കുക എന്നല്ലേ പറയുക, നെല്ല് വിതയ്ക്കുകയാണ്. എനിക്കിങ്ങനെ അറിയുള്ളൂ, ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ്. ഞാനത് ആസ്വദിച്ചിട്ട് ഇങ്ങനെ ചെയ്യാണ്. പിന്നെ പിന്നെ മഴയെല്ലാം ഉള്ളതുകൊണ്ട് അത് നന്നാവുമെന്നാണ് എനിക്ക് തോന്നണത്. ഒരു മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ ഒന്ന് ഇപ്രാവശ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന്, വെറുതെ ഇരിക്കുകയല്ലേ. പിന്നെ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് എനിക്ക് പോയി നോക്കാനെല്ലാം പറ്റും. അപ്പോൾ എന്തെങ്കിലും വല്ല കളയോ ചെടികളെല്ലാം മുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് വൃത്തിയാക്കാനെല്ലാം പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ ഉള്ളത്. പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഡ്രൈ ആവുമൊന്നുമില്ല. വെള്ളം ഇപ്പം തന്നെ കുറച്ചെല്ലാം കിടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ കരനെല്ലാണല്ലോ, കരനെല്ലായതുകൊണ്ട് പിന്നെ അതിൻ്റേതായ ഇത് കാണുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് പാകുന്നുണ്ട്. എനിക്കെന്തായാലും കുറച്ചെങ്കിലും കിട്ടുമായിരിക്കും, അങ്ങനെ മോശമാവില്ല എന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ വർഷവും എനിക്ക് ഈ പറമ്പിലേക്ക് പറമ്പിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പിന്നെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് തന്നെ വേണ്ടിക്ക് ഇത് എന്താണ് ഈ നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് വേണ്ടിക്ക് എന്താ ഈ കട്ട് ചെയ്തെടുക്കുകയെല്ലാം ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിക്കണത്. എനിക്ക് ഈ കൃഷീനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല, എന്നാലും കൂടെ ഞാനൊന്ന് ഫസ്റ്റ് ട്രൈ ചെയ്യാണ്. അങ്ങനെയല്ലേ പഠിക്കുക. പിന്നെ സമയം കിട്ടുമ്പോൾ ഇങ്ങനത്തെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന ഇതും വേണ്ടുന്ന നെല്ലും കിട്ടും, നമുക്ക് നല്ല അരിയും കഴിക്കാം. പിന്നെ ഞാൻ ആസ്വദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് നെല്ല് വിത്ത് പാകുന്നത് കണ്ടോ, ഞാൻ ആസ്വദിച്ചിട്ട് ഇങ്ങോട്ട് ചെയ്യണത്. പിന്നെ അടുത്ത വീഡിയോയിലെല്ലാം ഞാൻ ഇതിനിയിപ്പം എൻ്റെ നെല്ല് എത്രയായി എന്നുള്ളതെല്ലാം ഞാൻ കാണിക്കാം കേട്ടോ. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് കമൻറ്റ് ഷെയർ എല്ലാം ചെയ്യണേ. പിന്നെ നോക്കാം എത്രയ്ക്ക് എങ്ങനെ ആവും എന്നുള്ളത്. ശരിയാവുമായിരിക്കും. നിലമെല്ലാം നല്ലോണം പാകിയതാണ്, അത് നല്ലോണം കിളച്ച് ഇതാക്കിയതാണ്. അപ്പം അതുകൊണ്ട് വേരെല്ലാം അടിയിൽ പോകുമായിരിക്കും നെല്ലിൻ്റെ എല്ലാം, അങ്ങനെ ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറച്ച് വളമെല്ലാം ചെയ്തുകൊണ്ട് നല്ല വിള കിട്ടുമായിരിക്കും, നല്ല കതിരെല്ലാം വരുമെന്നാണ് എനിക്ക് തോന്നണത്. ഓണാകുമ്പോഴത്തേക്ക് ഒരു നല്ല ചോറ് കഴിക്കാമല്ലോ.
അങ്ങനെ വിചാരിക്കുന്നു. അത്യാവശ്യത്തിന് കിട്ടുമായിരിക്കും. മുപ്പത് സെൻറ്റ് സ്ഥലത്താണല്ലോ പാകണത്.